നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത്തെ ജന്മദിനമാണ് ഈ വരുന്ന റബീഉൽ അവ്വൽ 12-ന്. നമുക്ക് നല്ലതുപോലെ കൊണ്ടാടണം.
അപ്പോൾ ഇതിൻ്റെ ആയുസ് ഇപ്പോൾ എത്ര ഉള്ളൂ? ഷിയാക്കൾ വരെ നോക്കുകയാണെങ്കിൽ 1147, സൂഫികൾ വരെ നോക്കുകയാണെങ്കിൽ 847, ബറേൽവികൾ വരെയാണ് 147. ഇനി ഇവിടെ സമസ്ത കേരളത്തിൽ ഹിജറ 1344 സമസ്ത വരുന്നത്, 1044. അങ്ങനെ നോക്കുകയാണെങ്കിൽ 103 വർഷത്തെ ആയുസ് അതിനായിട്ടുള്ളൂ.
അപ്പോൾ പ്രവാചക സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മറുപടി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ സ്വീകരിക്കലാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് താടി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നബിനോട് സ്നേഹം ഉണ്ടെന്നാ. നമ്മളെ പാൻറ് ഞെരിയാണ്ട് മുകളിലാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പം നമസ്കാര ശേഷമുള്ള ദിക്റുകൾ.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ വിശ്വാസികൾക്കും അവരുടെ ജീവനേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹിയെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ ഒരു വിശ്വാസിക്ക് ഒരു സംശയത്തിൻ്റെ ലവലേശം പോലും ഉണ്ടാകില്ല. സ്വന്തം ജീവനേക്കാൾ, സ്വന്തം മാതാപിതാക്കളെക്കാൾ, മറ്റെന്തിനേക്കാളും അള്ളാഹുവിൻ്റെ പ്രവാചകനെ സ്നേഹിക്കാൻ പ്രത്യേകം സമയമോ കാലമോ അല്ലെങ്കിൽ പ്രത്യേകം ദിവസമോ ഒന്നും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരോ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഏറ്റവും സ്നേഹിച്ച സ്വഹാബികളോ അങ്ങനെ നിശ്ചയിച്ചതായി നമുക്കാർക്കും അറിയില്ല. എന്നാലും ഓരോ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോഴും നമ്മൾ കാണുന്ന പല കാഴ്ചകളുമുണ്ട്. ഒരു പ്രത്യേക പ്രവാചക സ്നേഹത്തിൻ്റെ രൂപങ്ങളും ആഘോഷങ്ങളും രീതികളുമൊക്കെ. സോഷ്യൽ മീഡിയ വളർന്ന് വന്ന ഈ കാലത്തും അതിനൊരു കുറവുമില്ല. പലപ്പോഴും ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ചിന്തകളിൽ തന്നെ അകന്നു പോകുന്ന രീതിയിലുള്ള പ്രവാചക സ്നേഹത്തിൻ്റെ അതിരുവിട്ട പല കാഴ്ചകൾക്കും നമ്മൾ സാക്ഷികളാകാറുണ്ട്. ഈ അടുത്ത് നമ്മൾ കേട്ട ഒരു വീഡിയോ ശകലത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ ആദ്യം പ്രവേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജന്മദിനത്തിൻ്റെ 1500 കൊല്ലം പിന്നിട്ടു എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ. ആ വീഡിയോ കേട്ടതിന് ശേഷം നമുക്ക് ഇന്നത്തെ ആദ്യത്തെ വിഷയത്തിലെ ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത്തെ ജന്മദിനമാണ് ഈ വരുന്ന റബീഉൽ അവ്വൽ 12-ന്. നമുക്ക് നല്ലതുപോലെ കൊണ്ടാടണം.
നമ്മൾ കേട്ടില്ലേ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ 1500-ാമത്തെ ജന്മദിനാണ് ഈ റബീഉൽ അവ്വൽ വരുന്നത്. നമുക്ക് നന്നായി കൊണ്ടാടണം എന്നാണ് പറഞ്ഞത്. മൂസ സ്വലാഹി, ഇതിലേക്ക് നമ്മളാണ്, ഈ വിഷയത്തിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത്. ഈ വിഷയത്തെ പറ്റിയുള്ള ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. റബീഉൽ അവ്വൽ മാസം അടുത്ത് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിനും പ്രചരിപ്പിക്കുന്നതിനൊക്കെ കുറേ ആളുകൾ രംഗത്ത് വരാറുണ്ട്. ശരിയായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതും പിൻപറ്റേണ്ടതും അനുസരിക്കേണ്ടതുമായ കാര്യങ്ങളെ പഠിപ്പിക്കുന്നവർ സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിലും എല്ലായ്പ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ മാസത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കുറേ ആളുകൾ, അഥവാ ലോകാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് വേറിട്ട് പോയിട്ടുള്ള ഷിയാക്കൾ, അവരെ പിൻപറ്റി വന്ന സൂഫികൾ, ബറേൽവികൾ, ഇവിടെ നമ്മുടെ നാടുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ സമസ്ത വിഭാഗങ്ങൾ വലിയ അലങ്കാരങ്ങളും അതേപോലെ തന്നെ വലിയ രൂപത്തിലുള്ള പിന്നെ പദ്ധതികളും പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് വച്ച് രംഗത്ത് വരാറുണ്ട്. അത് ഈ മാസത്തിൻ്റെ ഒരു പ്രകൃതമായി തന്നെ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഈ നമ്മളീ കേട്ട 1500 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്നിൻ്റെ ജന്മദിന ആഘോഷത്തിൻ്റെ 1500-ാമത്തെ ആഘോഷമാണ് ഈ വർഷം. ഒരു വലിയ ക്യാമ്പയിൻ രൂപത്തിലാണ് സമസ്ത വിഭാഗങ്ങളൊക്കെ അവരുടെ പിന്നെ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് സുപ്രഭാതത്തിലും അതേപോലുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ പിന്നെ ലേഖനങ്ങൾ 15 നൂറ്റാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജന്മദിനത്തിൻ്റെ 15 നൂറ്റാണ്ട്, തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പേരിലാണ് 2025 ജൂൺ തിങ്കൾ 30 പിന്നെ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ ഒരു ലേഖനം. അപ്പോൾ ഇതിൽ പിന്നെ അവർ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷം തന്നെ 1500-ലേക്ക് എത്തി എന്നുള്ളതാണ്. എന്നിട്ടത് അഹ്ലുസുന്നയുടെ മേൽ വെക്കുന്നു എന്നുള്ളതാണ് വലിയ സങ്കടം. കാരണം അഹ്ലുസുന്ന വൽ ജമാഅയുടെ രീതി, അതിൻ്റെ വഴി എന്നത് ഇത്തരം ആഘോഷങ്ങൾക്കും അതേപോലെ തന്നെ കാര്യങ്ങൾക്കും പിന്തുണ കൊടുക്കുക, അല്ലെങ്കിൽ അതിന് മുൻപന്തിയിൽ നിൽക്കുക, അതിൻ്റെ വക്താക്കളാകുക എന്നതല്ല. ചില കാര്യങ്ങൾ വിശദീകരിക്കാം. ഇപ്പോൾ ഇന്നലത്തോടു കൂടി എന്തായി, അത് കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള പണികളിലേക്ക് പ്രവേശിച്ചു. ഇന്നലത്തെ സുപ്രഭാതത്തിൽ കാണാം പ്രവാചക പിറവിയുടെ 1.5 സഹസ്രാബ്ദത്തെ വരവേൽക്കാനൊരുങ്ങി ലോകം എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു പിന്നെ ഔദ്യോഗികമായ ഉദ്ഘാടനമൊക്കെ ഇന്നലെ എന്ത് ചെയ്തു, പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിർവഹിച്ചു കഴിഞ്ഞു.
എല്ലാ സമസ്തക്കാരുണ്ട്.
എല്ലാവരും ഉണ്ട്. പിന്നെ ഓരോരുത്തരും അവരുടേതായ പങ്ക് ഇതിൽ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഇത്തരം ആളുകളുടെ ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ പൊതുവെ ഈ വ്യവസായ മേഖലയുടെ പ്രകൃതം എന്ന് പറഞ്ഞാൽ അതങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടാവും. കുറച്ച് ആളുകൾ കുറയേ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ശക്തമായ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ അവരിലേക്ക് വന്നു ചേരുന്നൊരവസ്ഥ ഉണ്ടായാലും എന്ത് ചെയ്യും, പെട്ടെന്നൊരു വലിയ ഓഫറുകൾ പ്രഖ്യാപിക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ ആ ഓഫറിന് ലക്ഷ്യം എന്തായിരിക്കും? ഒന്ന് തല പൊക്കണം എന്നായിരിക്കും. എന്ന പോലെ മതവാണിഭം നടത്തുന്ന ആളുകൾ അവരുടെ ചൂഷണങ്ങൾ അല്ലെങ്കിൽ അവരുണ്ടാക്കിയ കാര്യങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കണമെങ്കിൽ ഈ നിലക്കുള്ള കുറേ കാര്യങ്ങളുമായിട്ട് വരും. അതാണ് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ 1500 എന്ന് കേൾക്കുമ്പോൾ 1500 വർഷങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷം ലോകത്തിങ്ങനെ പല നിലക്കും നടന്നു വരികയാണ് എന്ന ചിന്തയിലായിരിക്കും കുറേയധികം സാധാരണക്കാരുണ്ടാകുക. ഏതായിരുന്നാലും പിന്നെ മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, അഥവാ അദ്ദേഹം ഒരു ഖായിദ നാഫിയ, വളരെ ഫലപ്രദമായ ഒരു നിയമമാണ് അദ്ദേഹം പറയുന്നത്, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ ഒരു നിയമമാണ്. അപ്പോൾ ആ നിയമം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ കാര്യത്തിൻ്റെ വസ്തുത എന്താണെന്നുള്ളതൊന്ന് സൂചിപ്പിക്കാം. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഫി വുജൂബിൽ ഇഅ്തിസാം ബിർ റിസാല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന റിസാലത്ത് അഥവാ ദീനാകുന്ന ഈ സന്ദേശം അത് മുറുകെ പിടിക്കൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ സൗഭാഗ്യം അതുപോലെ നേർമാർഗം എന്നതൊക്കെ ഫി മുതാബഅത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക വഴിയേ അത് കിട്ടുള്ളൂ. ഓരോ കാലത്തും ഓരോ രാജാവ് അല്ലെങ്കിൽ പിന്നെ ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു ഇമാമ് എന്ന നിലക്ക് റിസാലത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷങ്ങളിൽ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ എന്താണോ അതാണ് നമ്മൾ പിൻപറ്റേണ്ടത്, അതാണ് ഹുദാ. പിന്നെ അദ്ദേഹം പറഞ്ഞു അന്നലാൽ, വഴികേട് അതുപോലെ ദൗർഭാഗ്യം ഒക്കെ പറഞ്ഞാൽ ഫി മുഖാലഫത്തിഹി, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരാണ്, അവിടുന്ന് അധ്യാപനങ്ങൾക്ക് എതിരായി നിൽക്കലാണ്. വ അന്ന കുല്ല ഖൈർ ഫിൽ വുജൂദ്, എല്ലാ ഖൈറും ഖൈറായ എന്തൊക്കെയുണ്ടോ അത് പൊതുവായതാകട്ടെ പ്രത്യേകമായതാകട്ടെ അതെല്ലാം ഉണ്ടായത് മിൻ ജിഹത്തിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അതൊക്കെ കിട്ടിയത്. അപ്പോൾ ഒരു കാര്യം ഖൈറാണോ അതിൽ വാക്കോ പ്രവൃത്തിയോ അനുമതിയോ ആരതുണ്ടാകും? നബി സല്ലല്ലാഹു. അങ്ങനെ റിസാലത്താണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഇഷ്ടത്തിന് കളിക്കാൻ പറ്റില്ല. ലോകത്തുണ്ടായ എല്ലാ ഷർറും അത് മുഖ്തസും ബിൽ അബ്ദ് എന്നാണ്, ഒരു അടിമയെ കേന്ദ്രീകരിച്ചായിരിക്കും. ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടാളുകൾ ഒരു സാഹചര്യത്തിൽ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഉണ്ടായി വന്നു, പിന്നെ ലോകത്ത് വ്യാപിച്ചു. ഫസബബുഹു, അതിൻ്റെ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരാകലാണ് ഒന്ന്.
റിസാലത്തിന്, അള്ളാഹിൻ്റെ ദീനിന് എതിരാകലാണ്. രണ്ടാമത്തെ കാരണം ജഹിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങളെപ്പറ്റി ജഹിൽ, അജ്ഞത എന്നതാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അവിടുന്ന് സ്നേഹിക്കുന്നു എന്ന നിലക്ക് ഒരാഘോഷത്തെയാണ് മുന്തിക്കുന്നത്. അപ്പോൾ ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരു ഇബാദത്താണ്. ഇസ്ലാം പഠിപ്പിച്ച യൗമ് ഈദ് അയ്യാദുകളൊക്കെ ഇപ്പോൾ ചെറിയ പെരുന്നാളാകട്ടെ, ബലി പെരുന്നാളാകട്ടെ, യൗമുൽ ജുമഅ ആകട്ടെ, ഇതൊക്കെ പ്രമാണങ്ങളിലുള്ളതാണ്. വിശ്വാസികൾക്ക് സന്തോഷിക്കാനും പരിധി വിടാതെ ആഹ്ലാദിക്കാനും സ്നേഹം പങ്കുവെക്കാനും ഒക്കെയുള്ള അവസരങ്ങളായിട്ടാണ് പഠിപ്പിച്ചത്. അപ്പോൾ അതിൽ അന്ന് അള്ളാൻ്റെ അമ്രുണ്ട്, നിങ്ങൾക്കിത് ഈദാണ് എന്ന അള്ളാൻ്റെ അമ്ര അതിലുണ്ട്. എങ്ങനെയാണ് അവിടെ മര്യാദകളും അതുപോലെ പാലിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്രും ഇത്തിബാവും, അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലുണ്ട്. ഇത് രണ്ടും ഒത്തുവരുമ്പോഴേ എന്താകുള്ളൂ, ഇബാദത്തായിട്ട് മാറുള്ളൂ, അല്ലാത്തൊരു ഇബാദത്താകൂല. ഇപ്പോൾ ഈ സമസ്തയിൽപ്പെട്ട പലരും പ്രസംഗിച്ചതും എഴുതിയതുമൊക്കെയായ കാര്യങ്ങളാണ്. പിന്നെ ഈദ് മീലാദുൻ നബി എന്താണ്? മൂന്നാമത്തെ ഒരാഘോഷമാണ്. അപ്പോൾ ഒന്നാമത്തെ ആഘോഷം ചെറിയ പെരുന്നാൾ, രണ്ട് ബലി പെരുന്നാൾ, മൂന്നാമത്തെ ആഘോഷം. ശരിക്കും പ്രമാണങ്ങളെ വെളിച്ചത്തിൽ മൂന്നാമത്തെ ഒരു ആഘോഷം ഉണ്ടെങ്കിൽ അത് ഏതാണ്? യൗമുൽ ജുമഅയാണ്. വിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന, സന്തോഷം പങ്കിടുന്ന, പരസ്പരം കണ്ടു പിരിയുന്ന ആ ഒരു ദിവസം. ഇനി അതുമല്ല, ബലിപെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ്. അപ്പോൾ പിന്നെ വലിയ പെരുന്നാൾ അടിപോയി, അതായത് പ്രമാണം പഠിപ്പിച്ചത് എന്ത് ചെയ്തു? അടിപോയി, പ്രമാണത്തിലില്ലാത്തത് മേലെ വന്നു. എത്രത്തോളം എന്നറിയോ? ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച രാത്രിയാണ്. അത് ഖുർആനും എതിരാണ്. കാരണം ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി പഠിപ്പിച്ചതാണ്. അതിൻ്റെ വിശദീകരണമായി എത്രയോ ഹദീസുകളുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വഹയിലൂടെ പഠിപ്പിച്ചതിന് എതിരായി അവിടുന്ന് എന്തെങ്കിലും പറയോ? ഒരിക്കലുമില്ല. സ്വഹാബത്താരെങ്കിലും അങ്ങനെ മനസ്സിലാക്കുമോ? അതുമില്ല. അപ്പോൾ ഇതെങ്ങനെ വന്നു? അതാണ് നമ്മൾ സമൂഹത്തിന് കൃത്യമാക്കി കൊടുക്കേണ്ട ഒരു കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ, 40 വയസ്സ് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹയിന് മുമ്പ് ജീവിച്ചു. അത് ഏതൊരു സാധാരണക്കാരും അറിയുന്ന കാര്യമാണ്. അവിടുന്ന് അന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ജാഹിലിയത്തിൽ കുറേ കേടുകളുണ്ടായിരുന്നു, എന്തൊക്കെ തെറ്റുകൾ അവരെടുത്തുണ്ടായിരുന്നു. അതിലേക്കൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായിട്ടില്ല, പോയിട്ടില്ല. അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷണം പല നിലക്കും എന്തായിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തിട്ടുണ്ട്. ജാഹിലിയത്തിലെ കേടുകളിലൊന്നും അവിടുന്ന് പെട്ടിട്ടില്ല.
രണ്ട്, അൽ അമീൻ എന്നാണ് അവരാരെ വിളിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചത്. അത്രത്തോളം അവർ സ്നേഹിച്ചു. എന്നിട്ടും ഈ 40 വർഷങ്ങളിൽ ഒരു വർഷം പോലും ജാഹിലിയത്തിൽ എന്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടിയത് എവിടെയും കാണാനില്ല, ജാഹിലിയത്തിൽ ഇല്ല.
ജന്മദിനമല്ല.
അപ്പോൾ 40-ാമത്തെ വയസ്സ് വരെ എന്തല്ല, ഈ സംഗതി ഇല്ല. ഈ 1500 എന്ന് പറയുന്നത് 40 ഇപ്പം എന്ത് ചെയ്തു?
പോയി.
പുറത്തു പോയി. ഇനി ബാക്കി നോക്കിയാൽ മതി. നുബുവത്ത് കിട്ടി പിന്നെ 40-ാമത്തെ വയസ്സിൽ. മക്കയിൽ 13 വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത്. 13 വർഷം. 53-ാമത്തെ വർഷത്തിലാണ് ഹിജ്റ പോകുന്നത്. ഈ 13 വർഷ കാലഘട്ടത്തിലാണ് ഈ ബിദ്അത്തിന് ആയത്ത് ദുർവ്യാഖ്യാനിച്ച് തെളിവുണ്ടാക്കുന്ന ഉസ്താദുമാർ ഓതുന്ന സൂറത്ത് യൂനിസിലെ 58-ാമത്തെ ആയത്ത്, ഖുൽ ബി ഫളില്ലാ എന്ന ആയത്ത്, അഥവാ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ആയത്ത്, ഫലിയഫ്റഹൂ, അവർ സന്തോഷിക്കട്ടെ എന്നാണ് പറയണത്. ഇതാണ് അവരുടെ പ്രധാന തെളിവ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ റഹ്മത്ത് ലോകത്തിന് നിയോഗിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് ഫല്യഫ്റഹൂ. ശരിക്ക് ഈ കൽപ്പന അമ്രാണല്ലോ. അമ്രെന്താ? നിർബന്ധമല്ലേ? എന്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 13 വർഷങ്ങളിൽ മക്കത്ത് ജീവിച്ചിട്ട് ഈ ആയത്ത് ഓതിക്കൊടുത്ത് ഇങ്ങനൊരു ആഘോഷം നടത്തിയില്ല? അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയത്തുകളെ അവിടെ നിന്ന് കേട്ട് മനസ്സിലാക്കി അറിയപ്പെട്ടവരാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, 4 ഖുലഫാവുകൾ. എന്തി അവർക്കൊന്നും ഈ ആയത്തിൽ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടില്ലേ? ഇതിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടാന്നുള്ള ആയത്താണ് മനസ്സിലായിട്ടില്ലേ? പിന്നെ അതുമല്ല, ഇവർ കാര്യമായി ഉദ്ധരിക്കുന്നൊരു തെളിവാണ് അബൂലഹബ് അടിമയെ മോചിപ്പിച്ചു എന്നുള്ള സംഭവം. അത് ഈ മക്ക ജീവിത കാലഘട്ടത്തിലാണ്. എന്തി ആ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകാണ്ട് ഒരാഘോഷം നടത്തിയില്ല, സ്വഹാബത്താരും തെളിവാക്കിയില്ല. അപ്പോൾ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ച് ദുർബലമായ കഥകളും വാക്കുകളും അല്ലെങ്കിൽ പിന്നെ കുഫാറുകൾ ചെയ്ത കാര്യങ്ങളും മുന്നിൽ വെച്ചിട്ടാണ് ഒരു ഇബാദത്തിനെ ഇവരുണ്ടാക്കുന്നത്. 53 വർഷങ്ങളിൽ എന്തല്ല, ഇതില്ല. ഇനി 53-ലാണ് അവിടുന്ന് ഹിജറ പോകുന്നത്. മദീനത്ത് 10 വർഷം. മദീന ജീവിത കാലഘട്ടത്തിൽ എത്ര വിധികൾ, എന്തൊക്കെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി കൊടുത്തു. 63 വർഷങ്ങൾ കഴിഞ്ഞ് അവിടുന്ന് അള്ളാഹുവിലേക്ക് മടങ്ങി. ഈ 63 വർഷങ്ങളിൽ എന്തില്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും നമ്മൾ കാണുന്നില്ല. 63 വർഷങ്ങളിൽ ഒന്നും കാണുന്നില്ല. ഇനി നമ്മൾ ഇവർ ഈ 1500-ലേക്ക് എത്തിയതൊന്ന് എടുക്കണം. അഥവാ 53-ലാണല്ലോ ഹിജറ പോയത്. അപ്പോൾ 53 മുതലാണ് എടുക്കുന്നത്. 53 മുതൽ പിന്നെ ഹിജറ കൂട്ടുമ്പോൾ 1447 പ്ലസ് 53, അങ്ങനെ 1500 തികക്കുന്നത്. അതാണ് ഇവരെ വലിയ പൊലിപ്പിച്ച് കൊണ്ടുവരുന്ന സംഗതി. അതിൽ നിന്ന് നമ്മൾ 63 എന്ത് ചെയ്തു? ഒഴിവാക്കല്ല, നിർവാഹമല്ല, കാരണം തെളിവില്ല, യാതൊന്നും കാണുന്നില്ല. ഇനി ഉത്തമ തലമുറ 300 വർഷത്തോളം ജീവിച്ചു. 300 വർഷമാണല്ലോ ഹിജറ ഉത്തമ തലമുറ. അപ്പോൾ നമ്മൾ ഉത്തമ തലമുറ എന്ന് പറഞ്ഞ സ്വഹാബത്താണ്, സ്വഹാബത്തിനെ കണ്ടവരാണ്, അവരെ പിൻപറ്റി വന്നവരാണ്. 1447 മൈനസ് 300 ഒഴിവാക്കിയാൽ 1147. അപ്പോൾ എന്ത് ചെയ്തു? ഇതിൻ്റെ ആയുസ് ഉത്തമ തലമുറയെ ഒഴിവാക്കിയാൽ 1147 എത്തുക. അപ്പോഴും എന്തായിട്ടില്ല, ഈ ആഘോഷം വന്നിട്ടില്ല. ഇനി ഹിജറ 4-ാം നൂറ്റാണ്ടിൽ ഷിയാ വിഭാഗത്തിലെ ഫാത്തിമിയാക്കളിൽപ്പെട്ട മുല്ലാ ഉമർ എന്ന് പറയുന്ന ആളാണ് ഇത് കൊണ്ടുവരുന്നത്. കാരണം ഷിയാക്കളെ പതിവിൽപ്പെട്ടതാണ് അവരെ നേതാക്കന്മാരാണ്ടും ഉറൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിപാടികളൊക്കെ നടത്തി കൊണ്ടാടുക, ആഘോഷിക്കുക, പൊലിപ്പിക്കുക എന്നുള്ളത് അവരെ ഏർപ്പാണ്. അപ്പോൾ ഫാത്തിമിയാക്കളിലെ മുല്ലാ ഉമറാണ് തുടങ്ങിയത് എന്ന് ഹിജറ 4-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ നമ്മൾ പിന്നെ അതിൽ നിന്ന് ഈ 1147 നിന്ന് ആ 300 പിന്നെ 300 എന്ത് ചെയ്തു? 300 ഒഴിവാക്കിയപ്പോൾ 1147 കിട്ടി. അതാണ് ഷിയാക്കൾ തുടങ്ങിയത്. ഷിയാക്കൾ തുടങ്ങിയത് പ്രകാരമാണെങ്കിൽ 1147 അവിടെ നിൽക്കുന്നത്. ഇനി ഹിജറ 7-ാം നൂറ്റാണ്ടിൽ സൂഫികളിൽപ്പെട്ട ഇർബൽ ഭരിച്ചിരുന്ന മുളഫർ, അയാൾ സൂഫികൾക്ക് എല്ലാ പിന്തുണയും കൊടുത്ത ആളാണ്. അപ്പോൾ ഈ മുല്ലാ ഉമർ തുടങ്ങിയത് അത്ര ഉഷാറായിട്ടില്ല, ഒന്നുകൂടി പൊലിപ്പിക്കണം എന്ന നിലക്കാണ് ആര് തുടങ്ങുന്നത്? ഈ മുളഫർ തുടങ്ങുന്നത്. മുളഫർ തുടങ്ങിയത് ഹിജറ 7-ാം നൂറ്റാണ്ടുകളിലാണ്. അപ്പോൾ 1147 നിന്ന് 600 ഒഴിവാക്കിയാൽ ഇനി എത്ര ഉള്ളൂ? 1447 നിന്ന് 600 ഒഴിവാക്കിയാൽ 847 ഇപ്പോൾ ഉള്ളത് ഷിയാക്കൾ പ്രകാരം, ഈ സൂഫികൾ പ്രകാരം. ഇനി ഹിജറ 1300 രൂപീകരിക്കപ്പെട്ട ബറേൽവിസം, റസാ ഖാൻ ബറേൽവിയുടെ ടീം, അവർ തുടങ്ങിയത് വെച്ച് നോക്കുകയാണെങ്കിൽ 1447 മൈനസ് 1300 147 വർഷമായിട്ടുള്ളൂ. ഈ മൂന്ന് വിഭാഗത്തെ പറയാൻ കാരണം എന്താ അറിയോ? ഈ മൂന്ന് വിഭാഗങ്ങളുടെ ഗുരുത്വവും പൊരുത്തവും കിട്ടി വന്നവരാണ് സമസ്തക്കാർ. ഷിയാക്കൾ, സൂഫികൾ, ബറേൽവികൾ. ഒരു സംശയവുമല്ല. അവർ ധൈര്യം, അവർ വളരെ തൻ്റെ ഇടത്തോടെ അവർ പറയുന്ന കാര്യമാണ് ഈ ഷിയാക്കളും സൂഫികളും ബറേൽവികളും. ആ മൂന്ന് കണക്ക് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ആയുസ് ഇപ്പോൾ എത്ര ഉള്ളൂ? ഷിയാക്കൾ വരെ നോക്കുകയാണെങ്കിൽ 1147, സൂഫികൾ വരെ നോക്കുകയാണെങ്കിൽ 847, ബറേൽവികൾ വരെയാണ് 147. ഇനി ഇവിടെ സമസ്ത കേരളത്തിൽ ഹിജറ 1344 സമസ്ത വരുന്നത്, 1044. അങ്ങനെ നോക്കുകയാണെങ്കിൽ 103 വർഷത്തെ ആയുസ് അതിനായിട്ടുള്ളൂ, അതിലേറായിട്ടില്ല. അപ്പോൾ ഇത് 1500 എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെങ്ങനെ കയ്യിലെടുക്കാൻ നടക്കും? ഇതൊരിക്കലും അഹ്ലുസുന്നയുടെ പാരമ്പര്യമല്ല. ഇതിൻ്റെ മറവിൽ പിന്നെ ഈ മങ്കൂസ് മൗലീദ്, കൊടുത്ത കഴിവ് എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടുന്നു, ഷഫാഅത്ത് ഇവിടുന്ന് തന്നെ ചോദിക്കുന്നു, പ്രവാചകരെ അങ്ങേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, യാ സയ്യിദ സാദാത്ത്, ഇങ്ങനെ പാടിക്കൊണ്ട് ആളുകളെ കൊണ്ട് ഷിർക്ക് ഇങ്ങനെ ചെയ്യിപ്പിക്കുക എന്ന ഒരവസ്ഥയാണ്. അപ്പം അതിന് കുറേ ആളുകൾ കൂടുന്നു എന്നത് ഒരിക്കലും ഒരു ഷിർക്കിൻ്റെ ഒരു അനാചാരത്തിൻ്റെ പ്രമാണമല്ല. ആളുകൾ കൂടുന്നു എന്നുള്ളത് പ്രമാണമല്ല. എതിർക്കുന്നവർ കുറവാണ് എന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തെളിവുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഒരിക്കലും നമുക്കിതിനെ ഒരു അഹ്ലുസുന്നയുടെ ആഘോഷമായിട്ടോ ഇസ്ലാം പഠിപ്പിച്ച ഒരു പുണ്യപ്രവൃത്തിയായിട്ടോ നല്ല ബിദ്അത്ത് അവർക്കും പറ്റില്ല. കാരണം എല്ലാ ബിദ്അത്തും ളലാലത്താണ്, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. ജനങ്ങൾ നല്ലതായി കണ്ടാലും എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ ആ നിലക്കുള്ള സംസാരങ്ങളിൽ കുടുങ്ങി നമ്മൾ എന്ത് ചെയ്യരുത്, ഈ അനാചാരത്തിൻ്റെ ഭാഗമാകരുത് എന്നാണ് വളരെ വിനയത്തോടെ സൂചിപ്പിക്കേണ്ടത്.
തീർച്ചയായും പ്രവാചകനെ സ്നേഹിക്കുന്ന, ഇവിടെ സമസ്ത പറയുന്ന, അവർ ആഘോഷിക്കുന്ന, സ്നേഹിക്കുന്ന രീതി ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ പ്രത്യേകിച്ച് അതൊരിക്കലും ഇസ്ലാമിക പ്രമാണങ്ങളോ അഹ്ലുസുന്നയുടെ പാരമ്പര്യമോ ഇല്ലാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്നുള്ള കാര്യത്തിലൊരു സംശയം നമുക്കാർക്കില്ല. അപ്പോൾ എങ്ങനെയാണ് സത്യത്തിൽ ഈ പ്രവാചകനെ സ്നേഹിക്കേണ്ട, അഹ്ലുസുന്ന എങ്ങനെയാണ് സ്നേഹിച്ചിട്ടുള്ളത്? സമീർ മുണ്ടേരി.
സാധാരണ കേരളത്തിൽ പിന്നെ സലഫികൾക്കെതിരെ സമസ്തക്കാർ പറയാറുള്ള ഒരു പ്രധാന ആരോപണമാണ് സലഫികളാരല്ല, പ്രവാചകനോട് സ്നേഹമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ ഈ ബോധം വെച്ച കാലം മുതൽ കേൾക്കുന്ന ഒരു ആരോപണമാണ് യഥാർത്ഥത്തിൽ. ഇനി അവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് സത്യമാണ്. ശരിക്കും കേരളത്തിൽ നമ്മൾ കേരളത്തിലെ ദാവാ മണ്ഡലം നമ്മളെടുത്ത് നോക്കിയാൽ ഇപ്പോൾ സമസ്തക്കാർ അവരുടേതായ ഒരു ദാവത്ത് നടത്തുന്നുണ്ട്, എല്ലാവരും നടത്തുന്നുണ്ട്. അപ്പോൾ ശരിക്കുമുള്ള പ്രവാചക സ്നേഹം പഠിപ്പിക്കുന്നത് ആരാണ്, പ്രവാചകനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് സലഫികളായ ആളുകൾ, പ്രത്യേകിച്ച് മുജാഹിദുകളായ ആളുകൾ. അപ്പം അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആ രണ്ടാമത്തെ പാർട്ട് ഒരാൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വാസിയല്ല എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ്, പ്രവാചകനെ അംഗീകരിച്ച ഒരാൾ എങ്ങനെയാണ് നബിയെ സ്നേഹിക്കേണ്ടത്? ഇത് നമ്മൾ നോക്കേണ്ടത് സ്വഹാബികളിലേക്കാണ്. കാരണം അവരാണ് നബിൻ്റെ പ്രഥമ ഓഡിയൻസ്. അവർ നബിനെ കണ്ട ആൾക്കാരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അവർ കേട്ട ആൾക്കാരാണ്, ദീന് കേട്ട ആൾക്കാരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവരാണ് എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമല്ല. ഇന്നത്തെ സമസ്തക്കാർക്കും തർക്കം ഉണ്ടാവില്ല, അവരാണ് നബി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. അപ്പം അതിൽ ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ അബൂ തൽഹ റളിയല്ലാഹുവിൻ്റെ ഒരു ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അവരിങ്ങനെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി നിങ്ങൾ താഴേക്ക് നോക്കരുതെന്നാ, അങ്ങനെ നമ്മൾ പാളി വെക്കുക, എത്തി നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ നോക്കരുത്, കാരണം അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങളെ കണ്ട് അടിയിൽ നിന്ന് ശത്രുക്കൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, അമ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അമ്പ് നിങ്ങളുടെ മാറത്ത് തറക്കും. എന്നിട്ട് നബിനോട് അദ്ദേഹം പറയുന്നൊരു വാചകം, നഹിരി ദൂന നഹിരിക്, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഒരു പരിചയമായിട്ട് എന്തുണ്ട്, എൻ്റെ മാറിടുണ്ട്, എൻ്റെ നെഞ്ചുണ്ട്. ഇങ്ങനെയാണ് അവർ നബിനെ സ്നേഹിച്ചത്. അവരുടെ ശരീരം നബിക്ക് വേണ്ടി അവരെന്ത് ചെയ്തു, സമർപ്പിച്ചു. അതേപോലെ തന്നെ ത്വൽഹ റളിയല്ലാഹു ഉഹുദ് യുദ്ധത്തിൻ്റെ സമയത്ത് തന്നെ ഖൈസ് ഉദ്ധരിക്കുന്ന ഭാഗത്ത് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ത്വൽഹ റളിയല്ലാഹുവിൻ്റെ കൈ മരവിച്ചു പോയിരുന്നു എന്നാണ്. ഇങ്ങനെ നൂറുകണക്കിന് ചരിത്രങ്ങൾ, അഥവാ സ്വന്തം ശരീരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമർപ്പിച്ച് നബിയെ സംരക്ഷിക്കാൻ വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മളാരും അങ്ങനത്തെ ഒരു പണിയെടുക്കണത് ഇല്ല, നമ്മളെ കൂട്ടത്തിൽ ആരുമില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾക്കാർ അവരാണ്. അവരെങ്ങനെ നബിനെ സ്നേഹിച്ചത് അത് നമ്മൾ പഠിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സ്നേഹിച്ചത് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റിയിട്ടാണ്. ഈ സമൂഹം പഠിക്കേണ്ട പാഠതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മറ്റെല്ലാത്തിനേക്കാളും നബിയെ സ്നേഹിക്കണം, അതിൽ സംശയമൊന്നുമില്ല. മാതാപിതാക്കൾ, മക്കൾ ആരാകട്ടെ എല്ലാത്തിനേക്കാളും നബിയെ സ്നേഹിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബിയെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നോടാണ്, സ്വന്തം നഫ്സിനോടാണ്. അപ്പം നബി തിരുത്തി കൊടുക്കുക, അങ്ങനെയല്ല ഉമറെ, നിൻ്റെ ശരീരത്തെക്കാളേറെ എന്നെ സ്നേഹിക്കണം. ഇതാണ് നമ്മൾ ഈ നിലപാട്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സ്നേഹിക്കണം. പക്ഷേ ആ സ്നേഹം എങ്ങനെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റണം. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി എന്നാണ് നബി പഠിപ്പിച്ചത്. ആരാണോ എൻ്റെ സുന്നത്തിനെ സ്നേഹിക്കുന്നത് അവനാണ് എന്നെ സ്നേഹിച്ചവൻ. അപ്പോൾ പ്രവാചക സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മറുപടി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ സ്വീകരിക്കലാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് താടി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നബിനോട് സ്നേഹം ഉണ്ടെന്നാ. നമ്മളെ പാൻറ് ഞെരിയാണ്ട് മുകളിലാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പം നമസ്കാര ശേഷമുള്ള ദിക്റുകൾ, പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ. ഒരു വിശ്വാസി വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നത് മുതൽ നമ്മൾ സാധാരണ പറയാറുള്ള പ്രയോഗം, ആ കട്ടിലിലേക്ക് ഉറങ്ങാൻ വേണ്ടി ചെല്ലുന്നത് വരെയുള്ള സമയം എത്രയോ കാര്യങ്ങൾ നബി സല്ലല്ലാഹു ഇതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. അപ്പോൾ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായിട്ട് നമ്മൾ അംഗീകരിക്കണം. അത് പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് മുഴുവനും സത്യമാണെന്ന് എന്ത് ചെയ്യണം? നമ്മൾ അംഗീകരിക്കണം. ചില ആൾക്കാർ കുറച്ച് മാത്രം സ്വീകരിക്കും, അത് പാടില്ല. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യണം? അനുസരിക്കണം. നാലാമത്തെ ഒരു പോയിന്റ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യമുണ്ട്, അത് നമ്മൾ കൈയൊഴിയും വേണം. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രവാചക സ്നേഹം. ഈ സ്നേഹത്തിലേക്കാണ് സമസ്തൻ്റെ ആൾക്കാരും മറ്റുള്ള എല്ലാ സഹോദരങ്ങളും വരേണ്ടത്. ഈ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് പരലോകത്ത് വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുക എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
വളരെ വ്യക്തമാണ് PROOF POINT ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട സ്വഹാബ റളിയല്ലാഹു അൻഹും അവരാണ്. അവർ ജീവിച്ച നൂറ്റാണ്ടുകളിലൊന്നും ഒരു റബീഉൽ അവ്വലിൻ്റെ ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു കഷ്ണം കൊടുത്തിട്ട് നമ്മുടെ പ്രവാചകനെ സ്നേഹിക്കുന്ന രീതി ഇതാണ് എന്നവരാരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. തീർച്ചയായും ഇവിടെ പറഞ്ഞ പോലെ ഷിയാക്കൾ തുടങ്ങി വെച്ച് പിന്നെ ബാക്കി അങ്ങനെ ബിദഈ കക്ഷികൾ തുടങ്ങിയ ആ രീതിയിലുള്ള പ്രവാചക സ്നേഹം ഒരിക്കലും അഹ്ലുസുന്നയുടെ മാർഗമല്ല.
ഇവിടെ സമസ്തയുടെ സഹോദരങ്ങളോട് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ രീതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ചര്യ ജീവിതത്തിൽ നെഞ്ചേറ്റി അത് പ്രചരിപ്പിച്ച് റസൂലുള്ള വിരോധിച്ച കാര്യങ്ങൾ അകന്നു നിൽക്കലാണ്. ആ യഥാർത്ഥ പ്രവാചക സ്നേഹത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും തിരിച്ചു വരണമെന്നാണ് ഈ പ്രൂഫ് പോയിന്റിലൂടെ നമുക്ക് സമസ്തയുടെയും അതേ വിശ്വാസവും ചിന്താഗതിയുള്ളവരോട് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്.